അപ്പോൾ നമ്മുടെ ഡെയിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത് ഇന്ന് ഡെയിലി വ്ലോഗാവില്ല, അവിടെ ഒരു റംസാൻ വ്ലോഗായിരിക്കും ഇന്ന് എടുക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ തന്നെ വെയിറ്റൊക്കെ നോക്കി അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നോമ്പായില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞ് ഒരു ചെറിയതായിട്ടൊരു വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പോൾ ഇപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാണ് ഡെയിലി വീഡിയോ ഇടാഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഞാൻ കരുതും എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരു പ എൻ്റെ വിശേഷങ്ങളൊക്കെ കുറച്ചെങ്കിലും കാണിച്ചിട്ട് ഒന്ന് ഇടാമെന്ന് വിചാരിക്കും. അപ്പോൾ പിന്നെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടല്ലോ, ഒരുപാട് പേര് സപ്പോർട്ട് ഉണ്ടായിരുന്നു. എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെയിലി വീഡിയോ ഇടണം, ഞങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണ്, അങ്ങനെയുള്ള കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്കിടാലോ, നമുക്ക് ഞാൻ കരുതി പിന്നെ റമദാനും കഴിയുന്നതും വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് വിചാരിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, റമദാൻ ഞാൻ വെയിറ്റ് ലോസിൻ്റെ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അധികം അങ്ങനെ സ്ട്രിക്റ്റായിട്ട് ചെയ്യണമെന്നോ ഈ ഒരു വെയിറ്റ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും അങ്ങനെ സ്ട്രിക്റ്റായിട്ട് ചെയ്യണം വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലത്തെ കമൻറ്റ് കണ്ടതോടുകൂടി ഞാൻ കരുതി എന്തായാലും ഒന്ന് സ്ട്രിക്റ്റാക്കി കൊണ്ടുപോകണം. ഞാൻ ഇടയ്ക്ക് വെയിറ്റ് കാണിക്കാം കേട്ടോ, വ്ളോഗിലിങ്ങനെ കാണിക്കാം. അപ്പോൾ അത് കുറഞ്ഞിട്ടില്ലെങ്കിൽ കൂട്ടാൻ നോക്കണമല്ലോ, പിന്നെ അതുമല്ല കുറക്കാനും നോക്കാം. അപ്പോൾ ഇന്നലത്തെ കമൻറ്റൊക്കെ എനിക്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ പിന്നെ എല്ലാവരും പറയുന്നത് റമദാനാണ് നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ സുഖം, അത് ചെയ്യണം, ഇത്താ തടി കൂട്ടരുത് എന്നൊക്കെയുള്ള രീതിയിൽ കമൻറ്റ് വന്നപ്പോൾ പിന്നെ എനിക്കൊരു ഒരു ഒരു വന്നിട്ടാ ഞാൻ എന്തായാലും എന്നാൽ പിന്നെ വെയിറ്റ് ലോസ് ചെയ്യാം, കുറച്ച് ഡയറ്റൊക്കെ എന്താ സ്ട്രിക്റ്റ് ആക്കാം എന്നുള്ള രീതിയിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നും വീഡിയോ ഇടാൻ ശ്രമിക്കാം. എന്നും കഴിഞ്ഞില്ലെങ്കിൽ ഒന്നരാടെങ്കിലും ഞാൻ വീഡിയോ ഇടും. റമദാനായതുകൊണ്ട് നമുക്കറിയില്ലല്ലോ എന്തൊക്കെയാണ് അവസ്ഥ എന്നുള്ളത് അറിയില്ല. എന്നാലും ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോയെങ്കിലും ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മളെ കഴിഞ്ഞു എന്ന് വിചാരിച്ച് ലാസ്റ്റ് ഡേ നോക്കിയതാണ്. പക്ഷേ ഇന്നും ഞാനൊന്ന് ജസ്റ്റ് വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണണ്ടേ. അപ്പോൾ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഇടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ വെയിറ്റ് കണ്ട് എല്ലാവരും വീഡിയോ മുഴുവനാക്കാതെ ഇറങ്ങി പോകുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നത് കേട്ടോ വെയിറ്റ്. അപ്പോൾ എന്തായാലും എന്നാൽ കാണിക്കാം, കുറഞ്ഞോ കൂടിയോ എന്നറിയണ്ടേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഇറക്കാം. ഇന്നതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ പാക്ക് കണ്ടപ്പോൾ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത് മൈദപ്പൊടിയാണ് എന്നാട്ടോ. പിന്നെയാണ് വായിച്ച് നോക്കിയപ്പോഴാണ് ആട്ട എന്ന് കണ്ടത്. അപ്പോൾ ഗോതമ്പ് പൊടിയാണ് എന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞാൻ മൈദപ്പൊടി കൊണ്ട് എന്തെങ്കിലും പത്തിരി ഉണ്ടാക്കണത് ആ നമ്മളോട് അതിൻ്റെ ഒരു ഒരു ഡീറ്റെയിൽ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അത് കാണിക്കാമെന്നൊക്കെ കരുതി വലിയ ആ എന്താ പറയുക അത് ആ ഒരു പാക്കേറ്റ് വന്നതാണ് കേട്ടോ. നോക്കുമ്പോൾ ഉണ്ട് ആട്ട നിങ്ങൾക്ക് പൊട്ടിക്കാൻ നേരമാണ് കണ്ടത്. ഇനിയിപ്പോൾ എന്താ എന്തായാലും ചപ്പാത്തി തന്നെ ആക്കാമെന്ന് കരുതി. അപ്പോഴാണ് ഇതുമൂലം ഫ്രണ്ട്സ് എന്ന് വരുന്നുണ്ട് കേട്ടോ, വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസമായി ഇന്ന് വരും നാളെ വരും ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് മൂന്നാളുണ്ടെന്നാണ് അവൾ പറഞ്ഞത്. അതിൽ രണ്ടാളെന്തായാലും വരും, ഒരാളത് ഉറപ്പില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും അവർ ബ്രേക്ക്ഫാസ്റ്റ് വേണമല്ലോ. ചപ്പാത്തി ആകുമ്പോൾ ചിലപ്പോൾ മക്കൾക്ക് മടിയാവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഗോതമ്പ് പൊടി എടുത്തു കേട്ടോ. കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്, ഉണ്ടായിക്കോട്ടെ, ഇനിയിപ്പോൾ ബാക്കി വരികയാണെങ്കിൽ വൈകുന്നേരം കഴിക്കാമല്ലോ എന്ന് കരുതി കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അതിലേക്ക് ഉപ്പിട്ട് കുറച്ച്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചും കൂടി ഒന്ന് മൈദപ്പൊടി കൂട്ടിയിട്ട് അവരും ആ ടേസ്റ്റിന് വേണ്ടിയിട്ട് കൂടുതൽ സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് അത് ഇട്ടു. അപ്പോൾ എന്താ വെച്ചാൽ ഉപ്പ് പിന്നെ എൻ്റെ ഒരു കയ്യളവാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, സ്പൂൺ കൊണ്ട് ഇടുന്നത് കുറവായിരിക്കും, ഇടില്ല എന്നല്ല, സ്പൂൺ സ്പൂണിൽ അളവെടുക്കുന്നത് കുറവാണ്. ആ കൈ കൊണ്ട് ഇടുമ്പോഴാണ് എനിക്ക് ആ ഒരു ഒരു കണക്ക് റെഡി ആവുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു എന്താ പറയുക, അപ്പോൾ ഞാൻ വേഗം ആ ചുടുവെള്ളം കുറച്ച് ഫ്ലാസ്കിൽ നിറച്ച് വെച്ചിട്ടുള്ള അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ പാർന്നപ്പോൾ ഞാൻ കരുതി കുറച്ച് മൈദപ്പൊടി കൂടി ഇടാം അതിലേക്കെന്ന് കരുതി. കാരണം ആ ഒരു ചപ്പാത്തി ഇപ്പോൾ പൊടിയുടെ മാത്രം ടേസ്റ്റ് വരണ്ടല്ലോ, മൈദപ്പൊടിയും കൂടി കൂടുമ്പോൾ ഒരു വേറെ ടേസ്റ്റ് ആവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതാ എന്താ പറയുക, നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടോട് കൂടി തന്നെ ഇളക്കി, നമ്മൾ ചൂടോട് കൂടി തന്നെ കുഴച്ചെടുക്കുമ്പോഴാണ് ആ ഒരു ഒരു സോഫ്റ്റ് കിട്ടുക അല്ലേ. അപ്പോൾ നന്നായിട്ട് പിന്നെയും ആവശ്യത്തിനുള്ള വെള്ളം പിന്നെയും വീണ്ടും വീണ്ടും പാർന്ന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പാർന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഞാൻ അപ്പോൾ തന്നെ കേട്ടോ കൈ ആ പൊള്ളുന്ന ചൂടിൽ തന്നെ വേഗം വേഗം നന്നായിട്ട് കുഴച്ചെടുത്തു. പിന്നെ അതിലേക്ക് കുറച്ചൊരു ഓയിലും ആക്കിയിട്ട് കയ്യുമ്മൽ കുറച്ച് ഓയിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ച് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് പരത്തിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു മിക്സ് കേട്ടോ. ഞാനിതാ ഇതുപോലെയാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി കൈ കൊണ്ട് ആ നന്നായിട്ട് അങ്ങോട്ട് ആ ഇതുപോലെ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം കൈ തൊട്ടപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ഒന്നും കൂടി ഒന്ന് ഇതാ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ച് എടുത്തു. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ മൈദപ്പത്തിരി ഉണ്ടാക്കാറ് കേട്ടോ. മൈദപ്പൊടി ഇതാ ഇതുപോലെ എടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട്, പക്ഷേ മൈദപ്പൊടിയിലേക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് വെള്ളം മതി. പെട്ടെന്ന് ഇങ്ങനെ ആ ഒരു എന്താ പറയുക, സോ പറ്റങ്ങോട്ട് ലൂസായി പോകും. ലൂസായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പരത്താനും പരത്താൻ തന്നെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടാവും. പിന്നെ ചുടാൻ പിന്നെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ചുട്ടെടുക്കാം. പക്ഷെ പരത്താൻ നമുക്ക് ഭയങ്കര പണിയായിരിക്കും. എനിക്കാണെങ്കിൽ ഈ ഒരു പ്രസ്സിൽ അമർത്തുക എന്നുള്ളതിന് അമർത്തിയാലും എനിക്ക് പരത്തിയെടുക്കണതാണ്. അങ്ങനെ നമ്മളെ കൈക്കൊണ്ട് ആ പലമൽ പരത്തില്ല, അതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ലൂസാകുമ്പോൾ പിന്നെ അതിന് കഴിയില്ലല്ലോ. അപ്പം ഞാനിതിങ്ങനെ കുഴച്ചപ്പോൾ ആ പാത്രം ഇങ്ങനെ ഇളകുന്നുണ്ട് കേട്ടോ. ഞാൻ വലിയൊരു പാത്രം എടുത്തത് തന്നെ ഈ പാത്രത്തിൽ നിന്ന് തന്നെ കുഴക്കാൻ വേണ്ടിയിട്ടാണ് അത്യാവശ്യം വട്ടത്തിലുള്ള പാത്രം എടുത്തത് കേട്ടോ. അതിലാകുമ്പോൾ നമുക്ക് അതിൽ തന്നെ അങ്ങോട്ട് നന്നാക്കി കുഴച്ചെടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ ഇളകിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആയപ്പോഴാണ് ഞാൻ മനസ്സിലായത് അതിൻ്റെ അടിയിൽ എന്തെങ്കിലും തുണി, കട്ടിയുള്ള തുണിയൊക്കെ വിരിച്ചാൽ കറക്റ്റ് നിൽക്കുമല്ലോ എന്ന്. അത് അവസാന നിമിഷത്തിലായിട്ട് അങ്ങനെയൊക്കെ ഒരു ബുദ്ധി വരുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ വിരിച്ച് ഒന്നും കൂടി നന്നാക്കി കുഴച്ച് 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 കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, എൻ്റെ ഉമ്മാക്കും ഉമ്മ ഇങ്ങനെ കേട്ടോ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കയ്യിന് വയ്യാത്തതുകൊണ്ട് എൻ്റെ ഉമ്മാക്ക് ഭയങ്കര, ഞാൻ ചപ്പാത്തി കുഴക്കുമ്പോഴൊക്കെ എനിക്ക് എൻ്റെ ഉമ്മാനെ ഓർമ്മ വരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ പരത്തുമ്പോൾ ഉമ്മ പറയും, ആ എനിക്ക് കുറച്ച് രണ്ട് ചപ്പാത്തി ചുട്ട് കൊടുത്തേക്കുണ്ട് എന്നൊക്കെ പറയും. കാരണം ഉമ്മാക്കിപ്പോൾ ആ പണ്ടത്തെ പോലെ കയ്യിന് ഇടത് കയ്യിന് ഒരു ചെറിയൊരു വേദന ഉണ്ട്. അപ്പോൾ കൊറോണ സൂചി വെച്ച് അന്ന് മുതൽ കിട്ടിയൊരു സമ്മാനമാണ് കേട്ടോ ഉമ്മാക്ക്. അപ്പോൾ അതുകൊണ്ട് പിന്നെ പരത്താൻ അന്നത്തെ അത്ര പരത്താൻ കഴിയില്ല. ഇപ്പം ഇപ്പോൾ ഞങ്ങൾ ഓരോ ഹോമിയോ ചികിത്സയിലാണ്. അപ്പോൾ ആ ചികിത്സയിലായതുകൊണ്ട് ഇപ്പോൾ നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ കുറേശ്ശൊക്കെ ചപ്പാത്തി ചൂടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യമൊന്നും തീരെ പരത്താനൊന്നും ഉമ്മാക്ക് കൈ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പോൾ എന്നോടിങ്ങ് പറയും, പരത്തുമ്പോൾ എനിക്കും പരത്തി കൊടു കൊടുത്തേക്കണ്ടെന്നൊക്കെ പറയും കേട്ടോ. അവൻ ഞാൻ വരുമ്പോൾ പരത്തി തരണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇടയ്ക്ക് അങ്ങനെ ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മളിതാ ഒക്കെ പരത്തിയെടുത്തത് ഞാൻ എന്ന് വെച്ചാൽ ആദ്യം പ്രസ്സിൽ ജസ്റ്റ് ഇതാ ആ ഒരു പലമിൽ കാണുന്ന ആ വട്ടത്തിൽ പരത്തിയെടുത്തിട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ ആ മക്കളൊക്കെ ഉള്ളതല്ലേ, അതായത് ഇതുമോൻ്റെ ഫ്രണ്ട്സൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി ആക്കാമെന്ന് കരുതി മടക്ക ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതാകുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ അതിന് ഞാനിതൊക്കെ ആ രീ അതുണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ പരത്തി വെച്ചത് കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റ് ഒരു പത്തിരി ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ മാറ്റി വെച്ചതാണ്. അപ്പോൾ അത് ആദ്യം പ്രസ്സിൽ അമർത്തിയ ആ ഒരു ചപ്പാത്തി ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ലേശം ഓയിൽ നന്നായിട്ട് തൂവി അതിന് മേലെ ഒരു ഗോതമ്പ് പൊടി തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ ഒന്നുകൂടി ഇതേപോലെ മടക്കിയിട്ട് ഒന്നും കൂടി എണ്ണ തൂവി പിന്നെ ഒന്നും കൂടി ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് അത് നന്നാക്കി പരത്തിയെടുക്കുമ്പോൾ അതെന്താ വെച്ചാൽ ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ വെളിച്ചെണ്ണയിൽ ചുട്ടെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ ചപ്പാത്തി ചുടുന്നതിനേക്കാൾ എത്രയോ നല്ല ഒന്നും കൂടി നല്ല കൂടുതൽ ടേസ്റ്റാട്ടോ ഈ ഒരു ചപ്പാത്തിക്ക്. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഉണ്ടാക്കാൻ കുറച്ച് ഒന്നും കൂടി നമ്മളിപ്പോൾ സാധാ ചപ്പാത്തി ആകുമ്പോൾ നമുക്ക് പരത്തി പെട്ടെന്ന് ഒരട് പരത്തുമ്പോൾ തന്നെ ഒരു അടുപ്പത്ത് നമുക്ക് അതിന് ചട്ടിയും വെച്ച് പെട്ടെന്ന് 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 ചുട്ടെടുക്കാമല്ലോ. ഇതാകുമ്പോൾ പറ്റില്ല. ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ്സിലമർത്തി ഒരു ചെറിയ വട്ടത്തിൽ ഇങ്ങനെ പരത്തി വെക്കും. അതിന് ശേഷമാണ് ഇതാ ഈ ഒരു രീതിയിലൊക്കെ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്നവരായിരിക്കും എല്ലാവരും, എന്നാലും ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്കണം, നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിലെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നമ്മൾ പത്തിരിയൊക്കെ ചുടുന്ന ആ ഒരു വലിയ ചട്ടി തന്നെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. കാരണം നമുക്കതിൽ രണ്ട് മൂന്നെണ്ണം ചുട്ടെടുക്കാമല്ലോ, കുറേ നേരം ഇങ്ങനെ വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ആ ഒരു ചട്ടി വെച്ചിട്ട് ഇതാ നമ്മൾ പത്തിരിയൊക്കെ ഇടുന്ന പോലെ തന്നെ മൂന്നെണ്ണം വെച്ച് ചുട്ടെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഇത് ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ മറിച്ചിടുമ്പോഴും തിരിച്ചിടുമ്പോഴും മറിച്ചിടുമ്പോഴൊക്കെ നമ്മൾ അതിൻ്റെ മേലെ ഇങ്ങനെ നന്നായിട്ട് വെളിച്ചെണ്ണ തൂണം. അപ്പോൾ ഈ പൊറാട്ടയൊക്കെ ചുട്ടെടുക്കൂലേ, അതുപോലെ നമ്മൾ നന്നായിട്ട് വെളിച്ചെണ്ണ ആക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ ഞാനും ഇതാ അതിൻ്റെ മേലെ മറിച്ചിടാൻ വരുമ്പോൾ തന്നെ എണ്ണ കുറച്ച് എണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ മറിച്ച് പിന്നെ കൂടുതൽ നേരം അതെന്താ വെച്ചാൽ നമ്മളിങ്ങനെ അതിലിങ്ങനെ വെക്കരുത്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിച്ചിട്ടിട്ട് മറിച്ചിട്ട് കൊടുത്ത് ഇങ്ങനെ വേവിക്കണം. അപ്പോൾ ഇത് ലെയർ ലെയറായിട്ട് ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ ആ പരത്തി മടക്കി മടക്കി പരത്തിയതല്ലേ, അതിങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ വന്നിട്ട് നല്ല കഴിക്കാനൊരു സോഫ്റ്റും ഉണ്ടാവും, ടേസ്റ്റിന് നല്ല മാറ്റമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഉള്ളതല്ലേ കരുതി ഞാൻ ഈ ഒരു രീതിയിലാണ് എന്തായാലും ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതാ ജസ്റ്റ് അതൊക്കെ ഒന്ന് നന്നായിട്ട് വെളിച്ചെണ്ണയാക്കി മറിച്ചിടും. വീണ്ടും മറിച്ചിടുമ്പോൾ പിന്നെയും മറിച്ചിടുമ്പോഴും വെളിച്ചെണ്ണ ആക്കും കേട്ടോ. അങ്ങനെ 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 ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ചപ്പാത്തി മാത്രം അങ്ങനെ സാധാ നോർമൽ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ നീനുട്ടിക്കും മടിയാണ് കഴിക്കാൻ. ഇതാവുമ്പോൾ അവളും കഴിക്കും കേട്ടോ. പക്ഷേ ഇത് കുറച്ചൊരു നമുക്ക് എക്സ്ട്രാ പണിയുള്ളതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഉണ്ടാ ഉണ്ടാക്കാൻ കുറച്ച് മടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതെല്ലാം ചുട്ട് അപ്പോഴേക്കും അവിടെ ഇതുമൊരു ഫ്രണ്ട്സ് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ആ വഴിയൊക്കെ ചോദിച്ചിട്ടാട്ടോ വന്നത്. കാരണം ഇങ്ങോട്ട് വരാത്തത് കൊണ്ട് അവർ സ്കൂളിൽ നിന്ന് തന്നെ പ്ലാൻ ചെയ്യണതാട്ടോ, നാളെ വരണ്ട് ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാർ എന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ടാണ് വരുന്നത്. അവർ വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ആ ഒരു എൻ്റെ കുട്ടിക്കാലം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു എന്താ പറയുക, ഞാനൊരു എട്ടാം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന കാലത്ത് ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നിട്ടോ. ഇത്ര ചെറുപ്പത്തിലൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഇടയ്ക്ക് വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫ്രണ്ട്സുകളെയും കൊണ്ട് പിന്നെ വീട്ടിലേക്ക് വരും കേട്ടോ. അപ്പം ഉമ്മ നല്ല അടിപൊളി അന്ന് അന്നൊക്കെ പറയുമ്പോൾ കുറേ കാലം മുമ്പുള്ളതാണ്. പക്ഷേ അത്രയൊന്നും ഫുഡോ കാര്യങ്ങളോ ഒന്നും നമ്മളെ വീട്ടിലില്ലെങ്കിലും എൻ്റെ അമ്മ അവരുടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫുഡ് കൊടുക്കും. ഈ നല്ല മോര് കറി, ഇറച്ചി, പപ്പടം പൊരിച്ചതൊക്കെ വെച്ചിട്ട് എല്ലാവരും നല്ല വയറ് നിറപ്പിച്ച് വിട്ട് നിറപ്പിച്ചിട്ട് അമ്മ വിടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇവർ വന്നപ്പോൾ എനിക്ക് അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഓർമ്മ വന്ന് നമ്മൾ നമ്മളെ കുട്ടിക്കാലമൊക്കെ ഒന്ന് ഓർക്കുമല്ലോ. ആ അപ്പോൾ ആ രണ്ട് ഒരാൾ വന്നിട്ടുള്ളൂ. ഇപ്പോൾ ആദ്യം രാവിലെ ഒരാൾ വന്നിട്ടുള്ളൂ. അപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് നീനുട്ടിൻ്റെ വക ഒരു ജസ്റ്റ് ഒരു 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 ജ്യൂസൊക്കെ അടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ കടലക്കറി ഉണ്ടായിരുന്നു. ഇന്ന് രണ്ടും ഇന്നലത്തേതാട്ടോ. കടലക്കറി നല്ല നല്ല കുറുന്നനുള്ള കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ. അതേപോലെ ചിക്കൻ കറി ഇന്നലത്തെ ഫ്രിഡ്ജ് അതും ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും നന്നാക്കി ചൂടാക്കി ആ ഒരു ചപ്പാത്തിയിലേക്ക് അതൊക്കെ കൂട്ടി ആ മക്കളവിടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നീനുട്ടിയും ഞാനും അടുക്കളയിൽ നിന്നാട്ടോ കഴിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങനെ ഒരു ശീലമാക്കിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പിന്നെ ഫുഡ് രാവിലെ ഒന്നും കഴിക്കണ്ട, ചായ മാത്രം മതി. അങ്ങനെയെങ്കിലും ഒരു കൺട്രോൾ നിന്നോട്ടെ എന്ന് കരുതി അത് മാത്രമാണ് കുടിച്ചത് കേട്ടോ. പിന്നെ അതൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവളെ എന്താ പറയുക മറ്റൊരു ഫ്രണ്ടും വന്ന് എന്നിട്ട് അവർ റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാൻസൊക്കെ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, മക്കളിങ്ങനെ നിന്നിട്ടേ. അപ്പോൾ കറണ്ടില്ല അവിടെ, കറണ്ട് ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ പാട്ടിടാനൊക്കെ നമ്മൾ വൈഫൈയിലാണ് ഫോണുള്ളത്. അപ്പോൾ അത് പിന്നെ പാട്ടിട്ട് നോക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും അവർ കുറച്ച് കളിച്ച് ഒപ്പിച്ചിട്ടുണ്ട്. അതിനിടയിൽ ഞാനിതാ നേരത്തെ പറഞ്ഞ വെയിറ്റ് ഒന്ന് ജസ്റ്റ് കാണിക്കട്ടോ. അപ്പോൾ ഈ ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വെയിറ്റ് കറക്റ്റ് തൊണ്ണൂറ്റി എട്ടിലാണ് നിൽക്കുന്നത്. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. അപ്പോൾ ഇന്നലത്തേതിനേക്കാൾ ഒരു നൂറ് ഗ്രാം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ കുറച്ചൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോ ആ അങ്ങനെ ഞാൻ എടുത്തിട്ടില്ല. ഇത് ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് എടുത്ത വീഡിയോ ആണ് ഞാൻ ഇന്ന് രാത്രി തന്നെ അപ്ലോഡ് ആക്കുന്നത്. കാരണം ഇന്ന് നോമ്പായിരിക്കും എന്ന് കരുതിയിട്ട് ഞാൻ ഇന്നലത്തെ വീഡിയോ ഒന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഷോർട്സൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് ആണ് കേട്ടോ അത് തൊണ്ണൂറ്റെട്ട്. അപ്പോൾ നമുക്കിനി നോമ്പ് ഒരു നാലോ അഞ്ചോ നോമ്പൊക്കെ നോക്കുമ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്, നമ്മൾ വെയിറ്റ് കുറയുന്നുണ്ടോ കൂടുന്നുണ്ടോ എന്ന്. എന്തായാലും ഞാനിപ്പോൾ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കുന്നുണ്ട് ഈ റമളാന് ഡയറ്റ് ചെയ്യുന്ന വിധമൊക്കെ കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ആ ഒരു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഫുഡാക്കി. പിന്നെ നമ്മുടെ വീട്ടിൽ സ്ഥിരം എന്താ പറയുക, ഗീ റൈസ് ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ വറുത്തുണ്ട്, പിന്നെ പപ്പടമൊക്കെ ഉണ്ട്, തൈരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് അതൊക്കെ കൊടുത്തു. അപ്പോൾ നീനുട്ടിയും കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ ഫാനിൻ്റെ ചോട്ടിൽ നിന്ന് കഴിക്കാമെന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ ആ ചപ്പാത്തി ചുട്ടപ്പോഴേ എനിക്ക് ഭയങ്കര പൂതിയുണ്ടായിരുന്നു അതൊന്ന് കഴിക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ചപ്പാത്തിയും പിന്നെ ചിക്കൻ കറിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇന്ന് മുട്ടയൊന്നും ഞാൻ കഴിച്ചില്ല, എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ആ എന്നാ ഒന്ന് കഴിച്ച് നോക്കാം, കുറേ ദിവസമായില്ലേ നമ്മളിങ്ങനെയുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഞാനത് ഒരു ചപ്പാത്തി കേട്ടോ കറക്റ്റ് ഒന്ന് എടുത്തു. പിന്നെ ചിക്കൻ കറി മാത്രമാണ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചത്. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ ഞാൻ കുറച്ച് വത്തക്ക പൈനാപ്പിളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഉച്ച ഒരു പന്ത്രണ്ട് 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 മണിക്കൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നല്ല ചൂടായതുകൊണ്ട് ഞാൻ അവർക്ക് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ അതിൽ നിന്ന് കുറച്ച് വത്തക്ക കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇടയിൽ പിന്നെ ഇപ്പോൾ ആ ഒരു ചപ്പാത്തി ചിക്കൻ കറിയും കഴിച്ചു ഒന്ന് എടുത്തിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ അങ്ങോട്ട് ഒരു ഓട്ടമായിരുന്നു. അപ്പോൾ ഞാൻ മക്കളവിടെ എന്താ പറയുക, എന്തൊക്കെയോ നാരങ്ങ ഉപ്പിലിട്ട് കഴിക്കുക എന്തൊക്കെയോ ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരെന്തെങ്കിലും ചെയ്യട്ടെ, പിന്നെ ഒരു ദിവസം നമ്മളെ വീട്ടിൽ നമ്മളടുത്തല്ലേ അവരുടെ എല്ലാ കളി അവരുടെ എല്ലാ ഇഷ്ടങ്ങളും ഒക്കെ നടക്കുള്ളൂ. അപ്പോൾ അവരെന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് കരുതി ഞാൻ മൈൻഡ് ചെയ്യാതെ അങ്ങനെ വിടുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഹസ്ബൻഡിനാണ് കേട്ടോ അങ്ങനെ കുട്ടികൾ വരുമ്പോൾ അവിടെ ഇവിടെ മണ്ടി കളിക്കുമ്പോൾ ഒക്കെ ടെൻഷനാണ് കേട്ടോ. പക്ഷേ ഞാൻ അവരവരുടെ ഇഷ്ടത്തിന് നടക്കട്ടെ, നമ്മൾ നമ്മളെ മക്കൾക്ക് നമ്മളെ വീട്ടിലല്ലേ എല്ലാത്തിനും സ്വാതന്ത്ര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരെന്താ വെച്ചാൽ ചെയ്തോട്ടെ എന്നുള്ള ലെവലിൽ ഞാനങ്ങനെ വിടും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മളിതാ വേഗം വേഗം ക്ലീൻ ആക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഓടിപ്പാഞ്ഞ് ക്ലീൻ ചെയ്യണതൊന്ന് കാണിക്കാം. ഇപ്പോൾ ഏകദേശം ഉച്ചക്കത്തെ ഫുഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ഒരവസ്ഥയാണ്. രാവിലത്തെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചപ്പോൾ തന്നെ പാത്രങ്ങൾ കഴുകി വെച്ചു. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കിയപ്പോൾ നീനുട്ടി അടിച്ചു വാരാനും തുടക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി ഈ മക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുമ്പോൾ നീ എന്തിനിപ്പം അന്ന് അടിച്ചു വാര തുടക്കം അവിടെ നിൽക്കട്ടെ, മക്കളൊക്കെ പോയിട്ട് വൈകുന്നേരം വേണമെങ്കിൽ ചെയ്യാം, ഒന്ന് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ഇട്ടാൽ മതി, നാളെ നമുക്ക് വൃത്തിയാക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ കുളിക്കാനൊക്കെ അങ്ങോട്ട് പോയി കുളിച്ച് വന്ന് ഞങ്ങളിപ്പോൾ ഫുഡ് കഴിച്ചതാണ് കേട്ടോ. പിന്നെ ഇന്ന് എനിക്ക് ഒരു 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 കാര്യം പറയാനുണ്ട്. നമ്മൾ അന്ന് മഞ്ചേരി പോയിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ അന്ന് അനിയത്തിയും ഒക്കെ എല്ലാവരും കൂടെ പോയില്ലേ. ആ ഒരു ദിവസത്തെ വീഡിയോ നമ്മളിട്ടിട്ടുണ്ടായിരുന്നു, ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ തുത്തു ഇന്നലെയാണ് ആ വീഡിയോ ഇട്ടത് കേട്ടോ. അവൾക്ക് ഇങ്ങനെ ചെറുതായിട്ടൊരു പനി പോലെയും ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടായിട്ട് ആ രണ്ട് ദിവസം അവൾ വീഡിയോ ഇടാതെ ലീവ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഇന്നലെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ആ ഞാൻ കാണിക്കാ ഞാൻ വീഡിയോയിൽ കാണിക്കാത്ത കുറേ കാര്യങ്ങളും എന്താ പറയുക കുറേ ചിരിക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ആ വീഡിയോയിലുണ്ട്. അവൻ്റെ തുത്തുവിൻ്റെ ചാനലാണ് കേട്ടോ, സ്മൃതി സുജി എന്നാണ് ആ ചാനലിൻ്റെ പേര്. അപ്പോൾ ജസ്റ്റ് കാണാത്തവരുണ്ടെങ്കിൽ അല്ലെ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടാവും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട്. ഒരുപാട് പണികളൊക്കെ കഴിഞ്ഞു. ഇതാ കിച്ചണൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. കറണ്ട് ഇല്ല കേട്ടോ, കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരുട്ട്. അപ്പോൾ മൊത്തത്തിൽ ഇവിടെയൊക്കെ ഷീറ്റ് ഇട്ടതുകൊണ്ട് ഈ ഭാഗമൊക്കെ ഷീറ്റ് ഇട്ടതുകൊണ്ട് ഉള്ളിലേക്ക് അങ്ങനെ വെളിച്ചം വരാൻ പണിയായിട്ട് ലൈറ്റ് ഇട്ടാലേ കാണുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു, കിച്ചൺ ഡ്യൂട്ടികളൊക്കെ കഴിഞ്ഞു. കുറച്ച് അലക്കിയതൊക്കെ ഞാൻ ഇതാ ഉണങ്ങിയത് വേഗം വെയിലത്ത് ഇങ്ങനെ കിടക്കണ്ടല്ലോ എന്ന് കരുതി വേഗം ഉണങ്ങിയത് ഉണങ്ങിയത് ഇവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അതൊക്കെ ഇനി മടക്കി വെക്കണം, അതൊക്കെയുള്ള പണികളുണ്ട് കേട്ടോ.
ഏതായാലും ജസ്റ്റ് വൃത്തിയായി കാണുമ്പോൾ തന്നെ നമുക്ക് സമാധാനമാണ്. അപ്പോൾ ഇന്ന് ഇത്രയും ഞാൻ കാണിക്കുന്നുള്ളൂ. നമ്മുടെ വീഡിയോ ഇന്ന് എടുക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ചെറുതായിട്ടൊരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് കരുതി. ഇപ്പോൾ രണ്ട് മണി രണ്ട് രണ്ടര ആവാനായി. ഇനി നമ്മൾ എഡിറ്റ് എഡിറ്റ് ചെയ്യണം, ഇടണം, അതാണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.